നമസ്കാരം. മുമ്പ് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഒരിക്കൽ കൂടി അക്കാര്യം ചുരുക്കി ആവർത്തിക്കാം. കേരളത്തിൽ നടക്കുന്ന പകുതിയിലധികം കുറ്റകൃത്യങ്ങളിലും ഒരു സി പി എമ്മുകാരൻ്റെയോ ഡി വൈ എഫ് ഐക്കാരൻ്റെയോ എസ് എഫ് ഐക്കാരൻ്റെയോ പങ്കുണ്ടായിരിക്കും. മറ്റുള്ളവർ ചെയ്യാൻ മടിക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുന്ന കുറ്റകൃത്യങ്ങളായിരിക്കും ഇവർ ചെയ്യുന്നത് എന്നുള്ളതും തെളിവുകൾ സഹിതം ഞാൻ പറയാം. ഇപ്പോൾ പറയാൻ തുടങ്ങിയത് തിരുവനന്തപുരം ഗവൺമെൻറ് ലോ കോളേജിലെ ഒരു വിദ്യാർത്ഥി ആരോൺ എന്നാണ് ആ വിദ്യാർത്ഥിയുടെ പേര്. ഈ ആരോൺ ഒരു കുസൃതി ഒപ്പിച്ചു. ഇത് നമ്മുടെ കണ്ണിൽ വലിയൊരു കുറ്റകൃത്യമാണെങ്കിലും പി കെ ശശി ചെയ്തതുമായി താരതമ്യപ്പെടുത്തി നോക്കുകയാണെങ്കിൽ കമ്മികൾക്കിത് വെറും കുസൃതിയായിരിക്കും. സംഗതി ഇതാണ്. തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജിലെ വിദ്യാർത്ഥിയായ ആരോൺ സഹപാഠികളായ പന്ത്രണ്ട് വിദ്യാർത്ഥിനികളുടെ പേരിൽ വ്യാജ അക്കൗണ്ടുണ്ടാക്കി ഡേറ്റിംഗ് ആപ്പുകളിൽ പ്രചരിപ്പിച്ചു. ഈ വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിച്ചതും പ്രചരിപ്പിച്ചതും ആരോണിന്റെ മൊബൈൽ ഫോണിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. ഇനി ഈ ആരോൺ ഏത് വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവനാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതെ, എസ് എഫ് ഐ പ്രവർത്തകനാണ് ആരോൺ. ഒരു കാര്യം പറയാതെ വയ്യ, ഇങ്ങനെ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയതിലും പ്രചരിപ്പിച്ചതിലുമൊന്നും പുള്ളി പന്തിയിൽ പക്ഷം കാണിച്ചില്ല. എസ് എഫ് ഐയുടെ വനിതാ പ്രവർത്തകരുടെയും വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തു. ഈ പന്ത്രണ്ട് പേരിൽ കെ എസ് യു പ്രവർത്തകയായ ഒരു പെൺകുട്ടി മാത്രമാണ് പരാതി നൽകിയത്. വനിതാ എസ് എഫ് ഐക്കാർക്ക് പരാതിയില്ലായിരിക്കും. എന്തായാലും സംഭവം വിവാദമായി. പിന്നെ സംഭവിച്ചത് പതിവ് പോലെ, എന്ന് വെച്ചാൽ സംഭവം വിവാദമായ ഉടൻ തന്നെ ആരോണിനെ യൂണിറ്റിൽ നിന്ന് പുറത്താക്കിയതായും പ്രാഥമിക അംഗത്വത്തിൽ നിന്നുകൂടി പുറത്താക്കാൻ ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെടുമെന്നും യൂണിറ്റ് കമ്മിറ്റി സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പിട്ടു. ഇയാളെ കോളേജിൽ നിന്ന് പുറത്താക്കണം എന്നാവശ്യപ്പെട്ട് കെ എസ് യു പ്രവർത്തകർ കോളേജ് പ്രിൻസിപ്പലിനെ ഉപരോധിക്കുകയും പോലീസിൽ നിന്ന് പ്രതിയെക്കുറിച്ചുള്ള അറിയിപ്പ് കിട്ടിയാൽ ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്ന് പ്രിൻസിപ്പൽ ഉറപ്പ് കൊടുക്കുകയും ഒക്കെ ചെയ്തു. എന്തായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പതിവ് പോലെ പ്രതി മുങ്ങിയിട്ടുമുണ്ട്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലെ ഫോട്ടോകൾ ഉപയോഗിച്ചാണ് ഇയാൾ വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിച്ചത്. പിന്നീട് പെൺകുട്ടികളുടെ സ്വകാര്യ വിവരങ്ങളും അശ്ലീല സന്ദേശങ്ങളും അയക്കുകയും വ്യാജ അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ഡേറ്റിംഗ് ആപ്പിൽ പെൺകുട്ടികളുടെ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തു. ഇതോടെ അശ്ലീല സന്ദേശങ്ങൾ കൊണ്ട് ഇരിക്കെ പൊറുതിയില്ലാതായ പെൺകുട്ടികളിൽ ഒരാൾ പരാതി നൽകി. തള്ള ചവിട്ടിയാൽ പിള്ളയ്ക്ക് കേടില്ല എന്ന് പറയുന്നത് പോലെ എസ് എഫ് ഐക്കാരായ പെൺകുട്ടികൾക്ക് ഇക്കാര്യത്തിൽ പരാതിയില്ല. ഈ കഴിഞ്ഞയാഴ്ച തന്നെ കാട്ടാക്കടയിൽ ട്യൂഷൻ എത്തിയ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച സ്വകാര്യ ട്യൂഷൻ സെന്റർ ഉടമയും അറസ്റ്റിലായി. C P I Kallikkad local committee assistant സെക്രട്ടറിയായ എസ് രാജേന്ദ്രനെയാണ് നെയ്യാർഡാം പോലീസ് അറസ്റ്റ് ചെയ്തത്. റിമാൻഡിലായ സഖാവ് ഇപ്പോൾ അകത്താണ്. എന്തായാലും രാജേന്ദ്രനെ പുറത്താക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് പോലും. അതിനി ശകുനവും മുഹൂർത്തവും ഒക്കെ നോക്കണമല്ലോ, അതുകൊണ്ടായിരിക്കും. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ തോട്ടം തൊഴിലാളികളുടെ ആറു വയസ്സുകാരി മകളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത അർജുൻ ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാവായിരുന്നു. അവനെ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് കോടതി വിട്ടയച്ചിരുന്നു. വാളയാറിൽ സഹോദരിമാരായ ദളിത് പെൺകുട്ടികളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ സംഭവത്തിൽ അറസ്റ്റിലായവർക്കും സി പി എം ബന്ധമുണ്ടായിരുന്നു.
ഒന്നര വർഷം മുൻപ് തിരുവനന്തപുരം മലയിൻകീഴിൽ ഡിവൈഎഫ്ഐക്കാരനായ സഖാവിനെ വനിതാ പാർട്ടി പ്രവർത്തകയുടെ പരാതിയിൽ പോലീസ് പിടികൂടി. അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോണിൽ പെൺകുട്ടികൾ ഉൾപ്പെടെ മുപ്പതോളം സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിന്റെയും ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന പി ശശി സ്വന്തം സഹപ്രവർത്തകന്റെ പ്രായപൂർത്തിയാകാത്ത മകളെയും ഡിവൈഎഫ്ഐ നേതാവിന്റെ ഭാര്യയെയും പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്തായ ആളാണ്. ആ ശശിയെയാണ് പാർട്ടിയിൽ തിരിച്ചെടുത്ത് പിണറായി വിജയൻ തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കിയിരിക്കുന്നത്. മുൻ ഷൊർണൂർ എം എൽ എയും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശി. ഈ പി കെ ശശി സ്വന്തം സഹപ്രവർത്തകന്റെ ഭാര്യയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചയാളാണ്. ഒടുവിൽ പാർട്ടി തന്നെ പി കെ ശ്രീമതിയെയും എ കെ ബാലനെയും അന്വേഷണ കമ്മീഷനായി വെച്ച് ശശിയുടെ പീഡനം തീവ്രതയില്ലാത്തതാണെന്ന് കണ്ടെത്തി. മുൻ മന്ത്രിയും C P M polit bureau അംഗവുമായ എം എ ബേബിയും കേരളത്തിലെ ഒരു പീഡനക്കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളയാളാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ദേവസ്വം ടൂറിസം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഹണി ട്രാപ്പിൽപ്പെട്ട് നാറി നാണം കെട്ടയാളാണ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ മഴക്കോട്ട് വാഗ്ദാന ഫോൺ സംഭാഷണങ്ങളൊക്കെ മുമ്പ് പുറത്തു വന്നിരുന്നു. മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണന്റെ അശ്ലീല ചാറ്റുകളും സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതി ചേർക്കപ്പെട്ട സ്വപ്ന സുരേഷ് പുറത്തുവിട്ടിരുന്നു. കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പലായിരുന്ന രമ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ കാണിച്ചു കൂട്ടുന്നത് പരസ്യമായി പറഞ്ഞു. പീഡനങ്ങളും ലൈംഗിക അപവാദങ്ങളും മാത്രമല്ല, കേരളത്തിൽ നടക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളിലും കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, മയക്കുമരുന്ന് കച്ചവടം, ശിശുപീഡനം, സ്ത്രീപീഡനം, തൊഴിലിടങ്ങൾ പൂട്ടിക്കൽ തുടങ്ങി മിക്ക കേസുകളിലും ഇവരുടെ ഒരു കയ്യൊപ്പുണ്ടാകും. എന്തുകൊണ്ടാണത്? തങ്ങൾ എന്ത് തെമ്മാടിത്തരങ്ങൾ ചെയ്താലും സംരക്ഷിക്കാൻ പാർട്ടി കൂടെയുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസമാണ് ഈ പാർട്ടിയിലെ അണികളെ കൊണ്ടും നേതാക്കളെ കൊണ്ടും വീണ്ടും വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യിക്കുന്നത്. കളമശ്ശേരി ഏരിയ സെക്രട്ടറിയായിരുന്ന സക്കീർ ഹുസൈൻ നിരവധി കേസുകളിലെ പ്രതിയാണ്. അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നാണ് പറയപ്പെടുന്നത്. തിരിച്ചെടുത്തോ എന്നുള്ള കാര്യം അറിയില്ല. Nedumangad area secretary advocate R Jayadevan police സ്റ്റേഷന് മുന്നിൽ പൊതുവേദിയിൽ നെടുമങ്ങാട് എസ് എച്ച് ഒയെ ഭീഷണിപ്പെടുത്തിയ ആളാണ്. എസ് എഫ് ഐ നേതാവ് നിതിൻ പുല്ലനാണ് പൊതുനിരത്തിൽ വെച്ച് പരസ്യമായി ചാലക്കുടി എസ് എച്ച് ഒയുടെ വാഹനം തകർത്തത്. കസ്റ്റഡിയിലെടുത്ത ഇവനെ സി പി എം പ്രാദേശിക നേതാക്കൾ ബലമായി മോചിപ്പിക്കുകയും ചെയ്തു. ഇവനെതിരെ കാപ്പ ചുമത്തി നാട് കടത്തിയിട്ടുണ്ട്. എസ് എഫ് ഐ നേതാവായ ഹസൻ മുബാറക് ചാലക്കുടി എസ് ഐ അഫ്സലിന്റെ കയ്യും കാലും വെട്ടുമെന്ന് പരസ്യ ഭീഷണി മുഴക്കിയവനാണ്. ദാ ഈ കഴിഞ്ഞയാഴ്ച പത്തനംതിട്ട സീതത്തോട്ടിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ സി ഐ ടി യു നേതാക്കൾ കൊലവിളി മുഴക്കിയത് കയ്യും കാലും വെട്ടുമെന്നാണ്. വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യാനും പൊതുജനങ്ങളെയും ഉദ്യോഗസ്ഥരെയും ഭീഷണിപ്പെടുത്താനും ഈ പാർട്ടിക്കാരെ മാത്രം പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഒന്നാമത്, കമ്മ്യൂണിസം എന്ന കാളകൂട വിഷം തലച്ചോറിനെ ബാധിച്ചിരിക്കുന്നത്. രണ്ടാമത്, എന്തു ചെയ്താലും പാർട്ടി കൂടെ നിൽക്കുമെന്നുള്ള അഹങ്കാരം. കുറ്റക്കാരെ സംരക്ഷിക്കാതിരിക്കുകയും അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയുമാണ് ചെയ്യേണ്ടത് എന്ന് വേണമെങ്കിൽ നമുക്കൊരു പരിഹാരം പറയാം. പക്ഷേ അങ്ങനെ പുറത്താക്കാൻ തുടങ്ങിയാൽ ഈ പാർട്ടിയിൽ ഒരു പുൽക്കൊടി നാമ്പ് പോലും അവശേഷിക്കില്ല. പാർട്ടിയിൽ ഇനി ഒരു അഴിച്ചുപണി സാധ്യമല്ല എന്നർത്ഥം. അതായത് കമ്മ്യൂണിസത്തിന് ഒരു നാട്ടിൽ ഒരു നിശ്ചിത പരിധി വരെ മാത്രമേ നിലനിൽപ്പുള്ളൂ. കേരളത്തിൽ ആ പരിധി എന്നേ കഴിഞ്ഞിരിക്കുന്നു. ഒരു തിരുത്തൽ ആവശ്യമാണ്. പക്ഷേ അത് പാർട്ടിയിലല്ല, പൊതുജനങ്ങൾ തന്നെ ആ തിരുത്തലിന് തയ്യാറാകണം.